വലിയ കൺവെൻഷൻ വേദികളിലൊക്കെ പേര് വിളിച്ച് രോഗികളെ സുഖപ്പെടുത്തുകയും അത്ഭുതങ്ങളും അടയാളങ്ങളും പ്രവർത്തിക്കുകയും ചെയ്യുന്നതിൽ എന്തെങ്കിലും വാസ്തവമുണ്ടോ? സുവിശേഷ പ്രഘോഷണ വേദിയിലേക്ക് ആളുകളെ വിളിച്ച് അവിടെ വെച്ച് സൗഖ്യപ്പെടുത്തുന്നത് എന്തെങ്കിലും തരത്തിൽ ദൈവമഹത്വത്തിന് വേണ്ടിയാണ്? ഒരാളുടെ ജീവിതത്തിൽ ദൈവം ഇടപെട്ടത് അയാൾ മറ്റുള്ളവരോട് പറയുകയാണോ വേണ്ടത്? അതേസമയം ഈ പറഞ്ഞ സുവിശേഷ വേദിയിൽ കയറി സാക്ഷ്യപ്പെടുത്തുകയാണോ വേണ്ടത്? ആൾ കൂടാൻ വേണ്ടിയുള്ള ഈ പരാക്രമങ്ങൾ യഥാർത്ഥത്തിൽ സുവിശേഷവുമായി എന്തെങ്കിലും ബന്ധമുള്ളതാണ്? ഈശ്വരന്റെ പ്രിയപ്പെട്ടവരെ, തിരുവിഷ്ടം മീഡിയയിലേക്ക് ഏവർക്കും ഹൃദയപൂർവ്വം സ്വാഗതം. ഈശോയിലേവർക്കും കൃപയും സമാധാനവും. സുവിശേഷ പ്രഘോഷണ വേദികളിൽ അത്ഭുതങ്ങളും അടയാളങ്ങളും സംഭവിക്കുന്നതും ഈ അത്ഭുതങ്ങളും അടയാളങ്ങളും ആഘോഷിക്കപ്പെടുന്നതും നാം സാധാരണയായി കണ്ടുകൊണ്ടിരിക്കുകയാണ്. കൊറോണയ്ക്ക് ശേഷം കുറേയൊക്കെ കുറവ് വന്നിട്ടുണ്ടെങ്കിലും ഈ അത്ഭുത പ്രവർത്തനങ്ങളാണ് പ്രഘോഷണത്തിന്റെ അടിസ്ഥാനമെന്നത് ഇപ്പോഴും മാറ്റപ്പെടാനാവാത്ത ഒന്നായിട്ട് നിലനിൽക്കുക. അത്ഭുതങ്ങളും അടയാളങ്ങളും വചനപ്രഘോഷണ വേദിയിൽ സംഭവിക്കുന്നതിന് അടിസ്ഥാന കാരണമായിട്ട് നമ്മൾ പറയുന്നത്, ഈശോ വചനം പ്രഘോഷിച്ചപ്പോൾ അത്ഭുതങ്ങളും അടയാളങ്ങളും സംഭവിച്ചു. ശിഷ്യന്മാർ ലോകം മുഴുവൻ സുവിശേഷം പ്രഘോഷിച്ചപ്പോൾ വചനം സ്ഥിരീകരിക്കാൻ വേണ്ടി കർത്താവ് അടയാളങ്ങൾ പ്രവർത്തിച്ചു എന്ന കാര്യമാണ്. ഈ രണ്ട് കാര്യങ്ങളും തള്ളിക്കളയാതെ തന്നെ ചില വസ്തുതകൾ നാം തിരിച്ചറിയേണ്ടതുണ്ട്. ഒന്നാമത്, സുവിശേഷ പ്രഘോഷണം ആളെ കൂട്ടുക എന്ന അർത്ഥത്തിലുള്ളതല്ല. സുവിശേഷ പ്രഘോഷണം ആളെ കൂട്ടാൻ വേണ്ടിയുള്ളതാണെങ്കിൽ അപ്പം വർദ്ധിപ്പിക്കലിന് ശേഷം ക്രിസ്തു ജീവന്റെ അപ്പത്തെക്കുറിച്ച് പരാമർശിക്കില്ല. അപ്പം മുറിച്ചു വിളമ്പിയപ്പോ വിശുദ്ധ യോഹന്നാൻ സുവിശേഷത്തിൽ 6-ാം അധ്യായത്തിൽ നമുക്ക് കാണാം, ആളുകൾ ഓടിക്കൂടുന്നു, 5000 പുരുഷന്മാർ ഭക്ഷിക്കുന്നു. അതിനർത്ഥം അതിലിരട്ടി സ്ത്രീകൾ അവിടെ ഉണ്ടായിരുന്നിരിക്കണം. അവർ അപ്രസക്തരായതുകൊണ്ട് അവരെക്കുറിച്ച് വിവരണമില്ല. അങ്ങനെ ഒരാൾക്കൂട്ടമുണ്ടായിരുന്നു. ആ ആൾക്കൂട്ടത്തിനിടയിൽ നിന്ന് തന്റെ ശിഷ്യന്മാരായിരുന്ന കുറെ ആളുകൾ പോലും യേശുവിന്റെ പ്രഘോഷണത്തിന്റെ അത്ഭുത ശക്തിയിൽ അവരോടൊപ്പമായിരുന്ന, ഭക്ഷണം കഴിക്കാൻ പോലും പോകാതെ അവരോടൊപ്പമായിരുന്ന, തിരികെ ഗ്രാമങ്ങളിലേക്ക് പോകുമ്പോൾ അവർ വഴിയിൽ തളർന്നു വീണേക്കും എന്ന് കരുതപ്പെടും വിധം ഈ പ്രഘോഷണത്തിനകത്ത് മുഴുകിയിരുന്ന ഈ ജനസമൂഹം ഭക്ഷണം സ്വീകരിച്ച് അവനെ രാജാവാക്കാൻ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ ശിഷ്യന്മാരായിരുന്ന കൂടെ ഉണ്ടായിരുന്നവർ പോലും ജീവന്റെ അപ്പത്തെക്കുറിച്ച് പറയുമ്പോൾ അവന് വിട്ടുപോയി. ഈ വചനം കഠിനമാണ് എന്നവർ പറയാം. തങ്ങളുടെ കൺമുമ്പിൽ വെച്ച് 5000-ത്തോളം പുരുഷന്മാർക്ക് ഭക്ഷണം കൊടുക്കാൻ കഴിഞ്ഞ, 5 അപ്പം കൊണ്ട് അത്ഭുതം പ്രവർത്തിക്കാൻ കഴിഞ്ഞ ഒരുവനെ സത്യം പറയുന്ന സമയത്ത് അവർ വിട്ടുപോകും. 6:60 ഈ വചനം കഠിനമാണ് എന്ന് പറഞ്ഞ് ഈ ശിഷ്യന്മാരിൽ കുറെ പേർ, മഹാഭൂരിപക്ഷം അവന് വിട്ടുപോയി. 12 പേരാണ് ശേഷിച്ചത്. ആ 12 പേരാകട്ടെ തങ്ങളെ തന്നെ ഉപേക്ഷിച്ചവരാണ്. ആരെങ്കിലും എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അവൻ തന്നെ തന്നെ പരിത്യജിച്ച് തന്റെ കുരിശുമെടുത്ത് തന്റെ പിന്നാലെ വരാൻ പറഞ്ഞപ്പോ അവന്റെ പിന്നാലെ പോകാൻ തയ്യാറായവരാണ്. അങ്ങനെ ലോകത്തെ ഉപേക്ഷിച്ചു പോന്ന അവരുടെ കണ്ണുകളിലേക്ക് നോക്കിയിട്ടാണ് യേശു സുവിശേഷ ഭാഗ്യങ്ങളെക്കുറിച്ച് പറയുന്നത്. ഭാഗ്യപ്പെട്ടവർ, അവരെക്കുറിച്ചാണ് ക്രിസ്തു പറയുന്നത്. ആരാണ് എൻ്റെ അമ്മയും സഹോദരങ്ങളും? ദൈവത്തിന്റെ വചനം കേട്ടത് പാലിക്കുന്നവർ. ഈശോയിലേറ്റവും പ്രിയപ്പെട്ടവരെ, ശിഷ്യത്വം എന്നത് ഒരാൾക്കൂട്ടമല്ല. ശിഷ്യത്വം എന്നത് ഒരാൾക്കൂട്ടമല്ല. അത്ഭുതങ്ങളും അടയാളങ്ങളും കാണാനും രോഗശാന്തി പ്രാപിക്കാനും വിവിധങ്ങളായ കാര്യസാധ്യത്തിനുമായി ഇന്ന് ആൾക്കൂട്ടങ്ങളായി കൺവെൻഷൻ വേദികളിലും ശുശ്രൂഷാ കേന്ദ്രങ്ങളിലേക്കുമൊക്കെ പാഞ്ഞുകൊണ്ടിരിക്കുന്ന ആളുകൾ കേവലമായി കാര്യസാധ്യത്തിനുള്ളവരാണ്, അതല്ലാതെ ശിഷ്യത്വത്തിലേക്കുള്ളവരല്ല. സഭ ശിഷ്യത്വത്തിലാണ് അടിയുറച്ചിട്ടുള്ളത്. ഈ ശിഷ്യത്വമാകട്ടെ സകല ജനതകൾക്കും വേണ്ടി സ്വയം ജീവനർപ്പിക്കാൻ വിളിക്കപ്പെട്ടവരാണ്. സഭയുടെ ആദിമ ചരിത്രം മുതൽ പരിശോധിക്കുമ്പോൾ നമുക്ക് കാണാം, അവിടെയെല്ലാം ജീവനർപ്പിക്കാൻ മനസ്സ് കാണിച്ച ആളുകളാണ് ശിഷ്യത്വത്തിലുള്ളത്. അവർ തങ്ങളെ തന്നെ ഉപേക്ഷിച്ച് ക്രിസ്തുവിനെ പ്രതി മറ്റുള്ളവർക്ക് വേണ്ടി ജീവനർപ്പിച്ചു. സത്യം ലോകത്തോട് വിളിച്ചു പറഞ്ഞുകൊണ്ട് സ്വന്തം ജീവനെ തൃണവൽ ഗണിച്ചു, സ്വന്തം ജീവിതത്തെ കശക്കി എറിഞ്ഞു. അങ്ങനെ അവനവൻ തന്നെ ഇല്ലാതായിക്കൊണ്ടാണ് സുവിശേഷം ലോകത്ത് പ്രഘോഷിക്കപ്പെട്ടത്, സുവിശേഷം പ്രാവർത്തികമാക്കിയത്. അതുകൊണ്ട് സഭ ഈ ആൾക്കൂട്ടമാണെന്നോ സഭയുടെ ശക്തി ജനശക്തിയാണെന്നോ കരുതരുത്. സഭയുടെ ശക്തി ക്രിസ്തുവാണ്, സഭയുടെ ശക്തി പരിശുദ്ധാത്മാവാണ്. ആ പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കുന്നത് തെരഞ്ഞെടുക്കപ്പെട്ട് മാറ്റി നിർത്തപ്പെട്ട ഏതാനും പേരിലായിരിക്കും. അത് നിങ്ങളും ഞാനുമാണ് എന്ന് തിരിച്ചറിയുമ്പോഴാണ് നമ്മൾ മാമുദീസ വഴി ക്രിസ്തുവിലാണ് എന്ന ബോധ്യത്തിൽ നമ്മുടെ ജീവിതത്തെ പരിവർത്തിപ്പിക്കാൻ തീരുമാനിക്കുന്നത്. ആരെയും നിർബന്ധിച്ച് ചെയ്യിക്കാവുന്ന കാര്യമല്ല. അതുകൊണ്ട് ആൾക്കൂട്ടങ്ങൾ ഉണ്ടാക്കി മധുരം കാട്ടി ആളെ വിളിച്ച് സൂത്രത്തിൽ ചെയ്തെടുക്കാവുന്ന ഒന്നല്ല സുവിശേഷ പ്രഘോഷണം. ഈച്ചയെ പിടിക്കാൻ വേണ്ടി നമ്മൾ മധുരം വെക്കുന്നത് പോലെയോ കെണി വെക്കുന്നത് പോലെയോ ചെയ്യാവുന്ന ഒരു കാര്യമല്ല സുവിശേഷ പ്രവർത്തനം. വേദികളിൽ ആളെ വിളിച്ചു കയറ്റി അവരെ അവിടെ വെച്ച് സുഖപ്പെടുത്തി ഈ അത്ഭുതം കണ്ട് ആളുകളൊക്കെ ക്രിസ്തുവിലേക്ക് തിരിയുമെന്നാണ് കരുതിയിരിക്കുന്നത്. ആളുകളൊക്കെ ഈ സിദ്ധനിലേക്ക് തിരിയുന്നു. ഈ സിദ്ധനിലേക്ക് തിരിക്കാനുള്ള പ്രവൃത്തിയാണ്. അത്ഭുത രോഗശാന്തി ഇല്ലെന്നല്ല ഈ പറയുന്നതിനർത്ഥം. രോഗശാന്തി ഉണ്ട്. ആ രോഗശാന്തിയുടെ ഒരു അനുഭവമാണ് ഞാൻ. ഒരു കുമ്പസാരം വഴി സുഖപ്പെട്ട ഞാൻ ഇത്രയേറെ വർഷം 97-ന് ശേഷം ഭൂമിയിൽ ജീവിച്ചിരിക്കുന്നത് ദൈവകൃപയുടെ ഏറ്റവും അടയാളമായിട്ട് സ്വയം തിരിച്ചറിയുന്ന ആളാണ് ഞാൻ. പക്ഷെ അതേ ഞാൻ തന്നെയാണ് വേദികളിൽ നടക്കുന്ന പലതരത്തിലുള്ള ഇത്തരം വ്യാജ പ്രബോധനങ്ങളെ, പ്രഘോഷണങ്ങളെ കണ്ടിട്ടുള്ളത് കൊണ്ട് വേദിയിൽ നിന്ന് പേര് വിളിച്ചു പറയുന്നു, വേദിയിലിരിക്കുന്ന ഒരാളുടെ പേര് വിളിച്ചു പറയുന്നു, അല്ലെങ്കിൽ ഇത്ര പേർക്ക് ഇന്ന സൗഖ്യം കിട്ടിയെന്ന് പറയുന്നത് എങ്ങനെയാ പറയണേ? യഥാർത്ഥമായി അത്തരം പ്രവചനങ്ങൾ ഉണ്ടാകാം. ആ പ്രവചനങ്ങൾ ഈ നാളും പേരും വിളിച്ച് സ്ഥലവും കാര്യവും പറഞ്ഞ് വേദിയിൽ നിന്ന് പറയുമ്പോ തങ്ങളെ തിരിച്ചറിയുന്ന ഒരാളെ കുറിച്ച് മനുഷ്യർക്കുണ്ടാകുന്ന അത്ഭുത വിസ്മയങ്ങൾ താൽക്കാലികമായി അവരെ മയക്കിയേക്കാം. അവർ അപ്പോ യേശുവിനെ കുറിച്ച് പറയും, പിന്നീട് ഈ സിദ്ധനെ കുറിച്ച് പറയും. ആൾദൈവ സ്വരൂപങ്ങളെ സൃഷ്ടിക്കാനല്ലാതെ ഇത്തരം പരിപാടികൾ കൊണ്ട് യാതൊരു കാര്യമില്ല. വേദിയിൽ വിളിച്ച് ആളുകളുടെ മേൽ കൈവച്ച് അസ്ഥി സുഖപ്പെടട്ടെ, ഇയാളുടെ രോഗം മാറട്ടെ എന്ന് പറയുന്ന അത്ഭുത രോഗശാന്തി വിദഗ്ധരായി ഈ ലോകത്ത് പ്രഘോഷിക്കപ്പെടുന്ന ആളുകൾ യഥാർത്ഥത്തിൽ ക്രിസ്തു വിരുദ്ധരാണെന്ന് പറയേണ്ടി വരും. വാസ്തവത്തിൽ നമ്മുടെ ദൗത്യം എന്താ? സുവിശേഷം പറയുകയാണ് നമ്മുടെ ദൗത്യം. അടയാളം ചെയ്യുന്നത് ദൈവമാണ്. സുവിശേഷ വേദികളിൽ അനേകം അത്ഭുതങ്ങളും അടയാളങ്ങളും പ്രഘോഷണ മധ്യേ കണ്ടിട്ടുള്ള ഒരാളാണ് ഞാൻ. പക്ഷേ അവയൊക്കെ വിളിച്ചു പറയാനല്ല. ആ അനുഭവം ഉണ്ടായവർ തങ്ങളുടെ അനുഭവം മറ്റുള്ളവരോട് പറയുകയും നമ്മെ വിളിച്ച് അങ്ങനെയുള്ളൊരു കാര്യം പറഞ്ഞാൽ നമ്മൾ അവരോട് പറയാറുള്ളത് യേശു നിന്റെ ജീവിതത്തിൽ ഇടപെട്ടു, യേശു നിന്റെ ജീവിതത്തിൽ ഇടപെട്ടു എന്ന കാര്യം മറ്റുള്ളവരോട് പറയുക, സാക്ഷ്യം നിൽക്കുക. എന്നിട്ട് യേശു സാക്ഷ്യമായിട്ട് ജീവിക്കുക. ദൈവം നിന്നെ തൊട്ടുവെങ്കിൽ, നിന്റെ ജീവിതത്തിൽ ഇടപെട്ടുവെങ്കിൽ, നിന്നെ സൗഖ്യപ്പെടുത്തിയെങ്കിൽ നീ യേശുവിന്റെ സാക്ഷിയായിട്ട് മാറുക. നീ യേശുവിന്റെ ജീവിതം എന്തെന്ന് ലോകത്തിന് മുമ്പിൽ അവതരിപ്പിക്കുക. അതല്ലാതെ വേദിയിൽ കയറി നിന്ന് എന്നെ യേശു സുഖപ്പെടുത്തി, ഇന്നയാൾ തൊട്ടപ്പോ, ഇന്നയാളിലൂടെ, ഇന്നയാൾ പ്രാർത്ഥിച്ചപ്പോ എന്ന് പറഞ്ഞ് ഈ പ്രഘോഷണത്തിനെ കൊഴുപ്പിക്കാനോ അല്ലെങ്കിൽ പ്രഘോഷണത്തിലേക്ക് ആളുകളെ ആകർഷിക്കാനോ അല്ല യഥാർത്ഥത്തിൽ നാം ശ്രമിക്കേണ്ടത്. നമ്മുടെ ജീവിത പരിസരങ്ങളിലേക്ക് പോകണം. അതുകൊണ്ടാണ് പിശാചുബാധിതൻ സുഖപ്പെട്ട യേശു പറയുന്നത്, എൻ്റെ കൂടെ വരണ്ട, നീ നിന്റെ നാട്ടിൽ പോയാൽ മതി, സാക്ഷ്യമായിട്ട് ജീവിച്ചാൽ മതി, വേറെ ഒന്നും ചെയ്യേണ്ടതില്ല. ഒരിക്കലൊരു സഹോദരൻ കാലിൽ പഴുപ്പുമായിട്ട് വന്നു.
അദ്ദേഹം കടുത്ത മാനസിക സംഘർഷത്തിലാണ്. നിരവധി നാളുകൾ ഗൾഫിലൊക്കെ പോയി ജോലി ചെയ്ത ആളാണ്. കടുത്ത മാനസിക പ്രയാസം, രോഗം, നടക്കാൻ പോലും വയ്യ. അദ്ദേഹം പ്രാർത്ഥിച്ചു. സംസാരമൊക്കെ കഴിഞ്ഞ് പ്രാർത്ഥിച്ചിട്ട് അദ്ദേഹത്തിന് പറഞ്ഞു, യേശു നിന്റെ ഉള്ളിലുണ്ട്, ധൈര്യമായിട്ട് പോവുക, ഉള്ളിലുള്ള യേശുവിനോട് നീ കാര്യം പറയുക, യേശുവിനെ ഓർക്കുക, നിരന്തരം സ്മരിക്കുക, ആ മുറിവിൽ യേശു ഉണ്ടെന്ന് നീ ഓർക്കുക, പോയിക്കൊള്ളുക. അദ്ദേഹം പോയി. രണ്ടാം ദിവസം അദ്ദേഹം വിളിക്കുന്നത് ഒരു അത്ഭുതം പറയാൻ വേണ്ടിയാണ്. രാത്രികാലമായപ്പോൾ അദ്ദേഹത്തിന്റെ പഴുപ്പ് വർദ്ധിച്ചു, കാലിൽ വേദന കൂടി, അങ്ങനെ പഴുത്തൊലിച്ചു. നേരം വെളുത്തപ്പോ ആ കാലിലെ വ്രണമുണങ്ങിയതായിട്ട് കാണപ്പെട്ടു. അതിൽ നമ്മുടെ പ്രവൃത്തി എന്താണുള്ളത്? നമ്മളയാൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു എന്നതുകൊണ്ട് ആ സൗഖ്യത്തിന്റെ ഉടമസ്ഥൻ നമ്മളാണോ? ആ സൗഖ്യം നമ്മുടെ കരങ്ങൾ വഴിയാണോ? അത് ദൈവത്തിന്റെ കരങ്ങൾ വഴിയാണ്. അയാളിൽ ജീവിക്കുന്ന ക്രിസ്തു അയാളെ സൗഖ്യപ്പെടുത്തുന്നു, അയാളെ വീണ്ടെടുക്കുന്നു, അയാളെ ശക്തീകരിക്കുന്നു, അയാളെ സാക്ഷിയാക്കി മാറ്റുന്നു. അയാൾ ചോദിച്ചു, ഞാൻ എന്താ ചെയ്യേണ്ടത്? ഞാൻ പറഞ്ഞു, ഒന്നും ചെയ്യണ്ട, വെറുതെ വഴിയിലിറങ്ങി നിൽക്കുക, വെറുതെ. ആളുകൾ ചോദിക്കും കാലിന് എങ്ങനെയുണ്ട്? അപ്പൊ പറയാ കാല് സുഖപ്പെട്ടു. ദേ കണ്ടില്ലേ, ആൾക്കാർ കാല് നോക്കുന്നു, കാല് സുഖപ്പെട്ടിരിക്കുന്നു, യേശു സുഖപ്പെടുത്തി. കണ്ണീരോടെയാണ് ആ മനുഷ്യൻ പറയുന്നത് യേശു എന്നെ സുഖപ്പെടുത്തി. അത് പൊതുവേദി എന്ന് പറയേണ്ടതല്ല. ജീവിത പരിസരങ്ങളിൽ ക്രിസ്തു അനുഭവമാകുന്ന അങ്ങനെയാണ്. ജീവിത പരിസരങ്ങളിൽ സാക്ഷ്യമാകുന്നത് ഒരു പരിചയമില്ലാത്ത സ്ഥലത്ത് സ്റ്റേജിൽ കയറി നിന്നിട്ട് എന്നെ യേശു സുഖപ്പെടുത്തി എന്ന് പറയുന്നതിലല്ല. ഈ കേൾക്കുന്ന ആളുകൾക്ക് എങ്ങനെ അയാളെ വിശ്വസിക്കാൻ പറ്റും? അയാളുടെ ജീവിത ചുറ്റുപാടിൽ, അയാൾ ജീവിക്കുന്ന സമൂഹത്തിനകത്ത് അയാൾ സൗഖ്യപ്പെട്ടവനായി കാണപ്പെടുമ്പോൾ ആളുകൾ ചോദിക്കും, എങ്ങനെ സുഖപ്പെട്ടു? അപ്പോൾ അയാൾക്ക് പറയാം, ഇങ്ങനെ സുഖപ്പെട്ടു. രണ്ടാമത്, അയാളുടെ ജീവിതത്തിന് മാറ്റം ഉണ്ടാവുന്നു, പഴയതുപോലെ അല്ല അയാൾ ജീവിക്കുന്നത്. അത് കാണുമ്പോൾ ആളുകൾ ചോദിക്കുന്നു, നിനക്കെന്താ ഈ മാറ്റം ഉണ്ടായത്? നീ എന്താ ഇങ്ങനെയായത്? അതെനിക്ക് ഇങ്ങനെ അനുഭവം ഉണ്ടായി, ഞാൻ ഇങ്ങനെയായി. ഇപ്പൊ ജീവിതം കൊണ്ട് ക്രിസ്തുവിനെ അടയാളപ്പെടുത്താനുള്ള അവസരമാണ് സാക്ഷ്യം. നിങ്ങൾ സൗഖ്യപ്പെട്ടാൽ, അത്ഭുതകരമായി സൗഖ്യപ്പെട്ടാൽ അത് സ്റ്റേജിൽ നിന്ന് പറയുന്നുവെങ്കിൽ അത് സാക്ഷ്യമല്ല, അതൊരു തന്ത്രത്തിന്റെ കെണിയുടെ ഭാഗമായിട്ട് നിങ്ങൾ മാറുകയാണ്, ആളെ കൂട്ടാനുള്ള കെണിയുടെ ഭാഗമായിട്ട് മാറുകയാണ്. ചെയ്യേണ്ടത് എന്താണ്? അവനവന്റെ ജീവിത ചുറ്റുപാടിൽ, അവനവൻ ജീവിക്കുന്നിടങ്ങളിൽ ക്രിസ്തുവിന് സാക്ഷ്യം വഹിക്കുന്ന ജീവിതം ഉണ്ടാകുക എന്നുള്ളതാണ് പരമപ്രധാനം. ക്രിസ്തുവിന് സാക്ഷ്യം വഹിക്കുന്ന ജീവിതം എന്നെ ക്രിസ്തു സുഖപ്പെടുത്തിയെന്ന് നാലുകളോട് പറയുന്നതിനേക്കാൾ ഉപരി നിന്റെ ജീവിതത്തിനുണ്ടാകുന്ന വ്യതിയാനമാണ്. അപ്പൊ വേദികളിൽ ഇങ്ങനെ പേര് വിളിച്ചു പറയുന്നു, അത്ഭുതം സംഭവിക്കുന്നു, അടയാളം സംഭവിക്കുന്നു എന്ന് കേൾക്കുമ്പോൾ ആൾക്കൂട്ടങ്ങൾ ഉണ്ടാകുന്നു. ഈ ആൾക്കൂട്ടങ്ങളൊക്കെ ഈ എലിക്കണി പെട്ടുപോകുന്നവരാണ്, അല്ലാതെ ക്രിസ്തുവിനെ അന്വേഷിക്കുന്നവരല്ല. പല ധ്യാന കേന്ദ്രങ്ങളും സുവിശേഷ കേന്ദ്രങ്ങളും പ്രഘോഷണ കേന്ദ്രങ്ങളും ഇപ്പൊ നിലനിൽക്കുന്നത് ഈ അത്ഭുതങ്ങളുടെയും അടയാളങ്ങളുടെയും അടിസ്ഥാനത്തിലാണ്, ദൈവവചനത്തിന്റെ ശക്തിയിലല്ല. ദൈവവചനത്തിന്റെ ശക്തിയിലല്ല. എനിക്ക് വ്യക്തിപരമുണ്ടായ രണ്ട് അനുഭവങ്ങൾ പറയാം. ഒന്ന്, പ്രശസ്തമായൊരു ധ്യാന കേന്ദ്രത്തിൽ നമ്മളൊരു ധ്യാനം നടത്തുക. നമ്മുടെ ധ്യാനമാണ്, അതായത് ആന്തരിക സൗഖ്യ ധ്യാനമാണ്. ധ്യാനം നടത്തുന്നത് നമ്മളാണ്.
അപ്പൊ ധ്യാനത്തിന് അവിടെ വരുമ്പോൾ അവിടെ രജിസ്ട്രേഷൻ കൗണ്ടറുണ്ട്. ആ കൗണ്ടറിൽ ഫോം ഫില്ല് ചെയ്ത് കൊടുക്കണം. നിങ്ങൾ എവിടെ നിന്നാണ്, എന്തൊക്കെയാണ് വിശേഷങ്ങൾ, അതൊക്കെ എഴുതണം. അതോടൊപ്പം തന്നെ നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, നിയോഗങ്ങൾ എഴുതണം. അതെന്തിനു വേണ്ടിയാണ്? അതവിടെ മധ്യസ്ഥ പ്രാർത്ഥനക്കാർ പ്രാർത്ഥിക്കുന്നുണ്ട്, അവർക്ക് വേണ്ടിയാണ്. അവർ ദിവ്യകാരുണ്യ സന്നിധിയിരുന്ന് ഇവർക്ക് വേണ്ടി പ്രാർത്ഥിക്കും, അതിനു വേണ്ടിയാണ്. അതൊക്കെ നല്ല കാര്യമല്ലേ? നല്ല കാര്യമാണ്. ഒരു കാര്യം പറഞ്ഞാൽ ഒരാൾ ധ്യാനത്തിന് വരുമ്പോൾ എന്താണ് പ്രാർത്ഥിക്കാനുള്ളതെന്ന് ചോദിക്കേണ്ട കാര്യമില്ല. കാരണം അയാൾ വന്നല്ലോ, അയാൾ വന്നപ്പോൾ യേശു വിളിച്ചെടുത്ത് അയാൾ എത്തിയല്ലോ. ഇനി അയാൾ ഒന്നും പറയേണ്ട കാര്യമില്ല. ഇനി അയാൾ അവൻ പറയുന്നത് കേട്ടാൽ മാത്രം മതി. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ ദൈവസന്നിധിയിലേക്ക് എത്തിയാൽ നിങ്ങളുടെ ഹൃദയത്തിന്റെ അഭിലാഷം എന്താണെന്ന്, നിങ്ങളുടെ ജീവിത പ്രയാസം എന്താണെന്ന് കൃത്യമായിട്ട് ദൈവത്തിനറിയാം. അത് ദൈവത്തെ ആരും പറഞ്ഞു പഠിപ്പിക്കേണ്ട കാര്യമില്ല. ഈ വന്നിരുന്നവർക്ക് വേണ്ടി മുഴുവൻ മാധ്യസ്ഥം വഹിക്കാൻ ഇവരുടെ പ്രാർത്ഥനാവശ്യങ്ങൾ തിരിച്ചറിയേണ്ട കാര്യമില്ല. കർത്താവെ, വന്നിരിക്കുന്ന മനുഷ്യരെ മുഴുവൻ ദൈവാത്മാവിനാൽ നിറയ്ക്കണേ, വചനത്താൽ നിറയ്ക്കണേ, സൗഖ്യപ്പെടുത്തണേ, അനുഗ്രഹിക്കണേ എന്ന് പ്രാർത്ഥിക്കാനായിട്ട് എന്തിനാണ് ഇവരുടെ വിവരങ്ങൾ അറിയുന്നത്? അതായത് അവർ വിവരങ്ങൾ എഴുതിയെടുത്തു. അപ്പൊ എഴുതിയെടുത്ത ഫോം ഞാൻ കണ്ടതാണ്. ഇതിനുശേഷം പ്രഘോഷണമൊക്കെ കഴിഞ്ഞ് ആരാധനയുടെ സമയമെത്തി, അഭിഷേക പ്രാർത്ഥനയുടെ സമയം. ഈ അഭിഷേക പ്രാർത്ഥനയുടെ സമയത്ത് ഒരു സംഘം വളരെയധികം നാടകീയമായ രീതിയിൽ കടന്നു വരികയാണ്. വളരെ നാടകീയമായ രീതിയിൽ, വിസ്മയകരമായ രീതിയിൽ കടന്നു വരികയാണ്. കുന്തിരിക്കപ്പുക, മണിയടികൾ, ബഹളങ്ങളൊക്കെ ആയിട്ട് ഈ സംഘം കയറി വരും. അപ്പൊ ഞാനും ഉണ്ട് വേദിയിൽ. അങ്ങനെ വേദിയിൽ നിൽക്കുന്ന സമയത്ത് സ്വാഭാവികമായും അവിടുത്തെ ഡയറക്ടറാണ് ഇതിൻ്റെയൊക്കെ കാര്യങ്ങൾ നടത്തേണ്ടത്. അതിനൊക്കെ മുഖ്യ പങ്ക് വഹിക്കേണ്ട അദ്ദേഹമാണ്. കാരണം നമ്മളവിടെ സുവിശേഷം പ്രഘോഷിക്കാൻ ചെന്നതാണ്, ആളുകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമെന്നതല്ലാതെ നമുക്കിതിൻ്റെ ഒരു അവകാശ അധികാരവും വേണ്ട, പണവും വേണ്ട. അവിടെ എപ്പോഴും ധ്യാനിപ്പിക്കാൻ ചെല്ലുമ്പോൾ ഒരു 100-200 പേര് എപ്പോഴും തിക്കായിട്ട് കാണും. ആ ധ്യാനഹാളിലിരിക്കാനുള്ള ആളുകൾ എപ്പോഴും തിക്കാണ്. ഞാൻ തന്നെ വിസ്മയിച്ചിട്ടുണ്ട്, എങ്ങനെ ഇത്ര കറക്റ്റായിട്ട് ആളുകൾ എത്തുന്നു, ഒരു പരസ്യം അവർക്കില്ല. അപ്പൊ അതേക്കുറിച്ച് അന്വേഷിച്ചപ്പോഴാണ് അറിയുന്നത്, അവിടെ ധ്യാനം കൂടാൻ വരുന്നവരോട് ഈ കൗൺസിലിങ്ങിന് ചെല്ലുന്ന സമയത്ത് കൗൺസിലേഴ്സ് പറയും, നിങ്ങളുടെ കുടുംബത്തിലുള്ള ആളുകളെ മുഴുവൻ ധ്യാനിപ്പിക്കണം, എങ്കിലും നിങ്ങൾ അനുഗ്രഹിക്കപ്പെടൂ. അങ്ങനെ അവിടെ വെച്ച് തന്നെ അവരെ കൊണ്ട് രജിസ്റ്റർ ചെയ്യിപ്പിക്കുന്നുണ്ട്. ധ്യാനം കഴിയുമ്പോൾ തന്നെ അടുത്ത ധ്യാനത്തിനുള്ള ആളുകൾ രജിസ്റ്റേർഡായി. ഒരാൾ കൂടിയാൽ അയാളുടെ കൂടെയുള്ള 3-4 പേരെ കൊണ്ടുവരേണ്ടി വരും. അപ്പൊ ഈ 4 പേരെ കൊണ്ടുവരുമ്പോഴത്തേക്കും അവിടെ സീറ്റ് കിട്ടാൻ ബുദ്ധിമുട്ടാണ്. കാരണം എപ്പോഴും വരുന്ന ആളുകൾ അവരുടെ 4 പേർ, അവരുടെ 4 പേർ, അവരുടെ 4 പേർ വന്നുകൊണ്ടിരിക്കുകയാണ്. അതാണ് ധ്യാനകേന്ദ്രത്തിൽ ആളപ്പോഴും നിറയുന്നതിന്റെ കാര്യം. ഞാൻ എല്ലാ ധ്യാനകേന്ദ്രങ്ങളും അടച്ചാക്ഷേപിക്കുകയോ ധ്യാനത്തിൽ പങ്കെടുക്കുന്നതിനെ തടസ്സപ്പെടുത്തുകയോ ഒന്നുമല്ല ചെയ്യുന്നത്. ധ്യാനങ്ങൾ കൂടേണ്ടതാണ്, ധ്യാനങ്ങൾ നല്ലതാണ്. അതിനകത്ത് തട്ടിപ്പുണ്ടെങ്കിൽ മാത്രമേ തിരിച്ചറിയേണ്ട കാര്യമുള്ളൂ. തട്ടിപ്പിന്റെ വശമുള്ളത് നിർത്തണം.
അത്രേ ഉള്ളൂ. ധ്യാനങ്ങളെല്ലാം മോശമാണെന്നോ അവിടെ ഒന്നും നടക്കുന്നില്ലെന്നോ ഈ ധ്യാന കേന്ദ്രങ്ങൾ തട്ടിപ്പിന്റെ കേന്ദ്രങ്ങളാണെന്നോ അല്ല ഞാൻ പറയുന്നത്. അതിനകത്തുള്ള തട്ടിപ്പിന്റെ അംശങ്ങൾ ഉണ്ടെങ്കിൽ, മാനിപ്പുലേഷൻസ് ഉണ്ടെങ്കിൽ അത് നിർത്തണം. വിശ്വാസികൾ കാര്യങ്ങൾ തിരിച്ചറിയണം. തങ്ങളുടെ ആവശ്യങ്ങൾ ചോദിക്കാനല്ല ധ്യാനം കൂടുന്നത്. ധ്യാനം കൂടുന്നത് ആത്മീയമായ നവീകരണത്തിനാണ്, ആത്മീയമായ സൗഖ്യം പ്രാപിക്കാനാണ്. ആ സൗഖ്യം പ്രാപിക്കുമ്പോൾ നിന്റെ ജീവിതത്തിൽ ദൈവിക ഇടപെടലുകൾ നിനക്ക് തിരിച്ചറിയാൻ പറ്റും. അത്ഭുതങ്ങൾ നിനക്ക് കാണാൻ പറ്റും. നിന്റെ കണ്ണു തുറക്കും. നിന്റെ നേരായ വഴി നിന്റെ മുമ്പിൽ തെളിയും. നീ അക്രമത്തിന്റെ മാർഗം വിട്ട് കർത്താവിന്റെ മാർഗത്തിലേക്ക് തിരിയുമ്പോൾ ഈ ലോകത്ത് നീ നേരിടുന്ന പ്രതികൂലങ്ങളെ ജയിക്കാനുള്ള ആത്മബലം നിനക്ക് ലഭിക്കും. പരിശുദ്ധാത്മാവ് നിന്റെ ജീവിതത്തിൽ ഇടപെടും. ഇതിനൊന്നും ഞാനെതിരല്ല. അപ്പൊ ഇങ്ങനെയാണ് ആളെ കൂട്ടുന്നത്. ഇപ്പൊ ആരാധനയുടെ സമയത്ത് ആളുകൾ കയറി വന്നു. പിന്നെ അവിടെ ഒരു മായിക ലോകമാണ്. ആരാധന നടക്കുന്നു. ആരാധനയ്ക്കിടയ്ക്ക് ഈ ഡയറക്ടർ സൗഖ്യങ്ങൾ വിളിച്ചു പറയാം. അപ്പോഴാണ് രജിസ്ട്രേഷനിൽ ആളുകൾ ആവശ്യങ്ങൾ എഴുതി കൊടുത്തതിന്റെ ട്രിക്ക് എനിക്ക് മനസ്സിലാകുന്നത്. കാരണം അവിടെ ആവശ്യങ്ങൾ ഉന്നയിക്കപ്പെട്ട് എഴുതി കൊടുത്ത കാര്യങ്ങളുടെ ഏകദേശ പകർപ്പാണ് അവിടെ നിന്ന് ഈ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് പ്രാർത്ഥന വഴി അപ്പ കണ്ടെത്തിയ കാര്യങ്ങളല്ല. ജനം മുഴുവൻ മാറത്തടിച്ച് കരയുകയും വിഷമിക്കുകയും സ്തുതിക്കുകയൊക്കെ ചെയ്യുന്നതിനിടയ്ക്ക് ഈ ഡയറക്ടർ ഈ പേപ്പർ നോക്കിയിട്ട് ഇതിങ്ങനെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇത് മറ്റൊരു ധ്യാനകേന്ദ്രത്തിൽ ഞാൻ കണ്ടു. അവിടെ ഇതേപോലെ പ്രാസംഗികൻ പ്രസംഗത്തിനിടയ്ക്ക് ആളുകളെ സ്തുതിപ്പിക്കുന്നു. എന്നിട്ട് ഈ ലിസ്റ്റ് നോക്കി കാര്യങ്ങൾ വായിക്കുക. ഇത് രണ്ടനുഭവങ്ങൾ എൻ്റെ മുമ്പിലുണ്ട്. ഇത് കൂടാതെ ഒരിടത്ത് പ്രഘോഷിക്കുമ്പോൾ പ്രഘോഷിക്കുന്ന ആളുടെ കൂടെയുണ്ട് ഞാൻ. അപ്പൊ അദ്ദേഹം എന്നോട് പ്രാർത്ഥിക്കാൻ പറയാം, പ്രാർത്ഥിച്ച് വിഷൻ എടുക്കാൻ പറയാം. അപ്പൊ ഞാൻ പ്രാർത്ഥിച്ച് വിഷൻ എടുത്ത് പറയുന്ന കാര്യങ്ങൾ ഈ സ്റ്റേജിൽ നിന്ന് വിളിച്ചു പറയുമ്പോൾ അതല്ല പറയുന്നത്. ഞാനിങ്ങനെ ഇന്ന വേദനയുള്ള ഒരാളെ കർത്താവ് തൊടുന്നുണ്ട്, അയാളെ സൗഖ്യപ്പെടുത്തുന്നുണ്ട്, ആ വേദനയുള്ളവരിപ്പോ പ്രാർത്ഥിക്കണം, കർത്താവ് സൗഖ്യപ്പെടുത്തുകയാണെന്ന് പറയുമ്പോൾ അദ്ദേഹം 250 പേർക്ക് സൗഖ്യം ഉണ്ടായെന്നാ പ്രാർത്ഥിക്കണേ. ആകെ 500 പേരെ അതിനകത്തുള്ളൂ. മാനുഷികത പലപ്പോഴും സുവിശേഷ പ്രഘോഷണങ്ങളെ ഭരിക്കുന്നുണ്ട്. വ്യാജ പ്രവചനങ്ങൾ അത്തരത്തിലുണ്ടാകുന്നു. ഒരു ധ്യാനാവസരത്തിൽ അനേകം ആളുകൾ സുഖപ്പെടും, അവരുടെ ജീവിത പ്രതിസന്ധികൾ മാറും. അതൊന്നും അർത്ഥമില്ലാത്തതല്ല. പക്ഷേ ഈ ജീവിത പ്രതിസന്ധികൾ മാറുന്നതോ രോഗങ്ങൾ മാറുന്നതോ ഏതെങ്കിലും തരത്തിൽ സൗഖ്യാനുഭവം ഉണ്ടാകുന്നതല്ല പ്രധാനം. ധ്യാനത്തിനകത്ത് ദൈവത്തിന്റെ വചനം ഹൃദയത്തിൽ സ്വീകരിക്കുകയും വചനപ്രകാരം ജീവിക്കാൻ തീരുമാനമെടുക്കുകയും ചെയ്യുന്ന മനുഷ്യന്റെ മേൽ ആത്മാവ് നടത്തുന്ന പ്രവർത്തനമാണ്. ആ പ്രവർത്തനം അളന്നെടുക്കാൻ കഴിയാത്തതാണ്, വിലമതിക്കാനാവാത്തതാണ്. അതിലാണ് ശ്രദ്ധയൂന്നേണ്ടത്. അപ്പോ ഇങ്ങനെ വ്യാജം പറയുന്നുണ്ട്. ഇപ്പൊ ക്രിസ്തുവിന്റെ കാലത്ത് സുഖപ്പെടുത്തി, പക്ഷെ യേശു ആരെയും പേര് വിളിച്ചല്ല സുഖപ്പെടുത്തുന്നത്. രണ്ടു പേരെയാണ് യേശു പേര് വിളിച്ചിട്ടുള്ളത്. ഒന്ന് മരത്തിന്റെ മുകളിൽ കയറിയിരുന്ന സക്കേവൂസിനെ, മിസ്റ്റർ ലൂക്കാസ് സുവിശേഷത്തെ നമുക്കത് കാണാം. മരത്തിന്റെ മുകളിൽ കയറിയിരിക്കുന്ന സക്കേവൂസിനെ വിളിക്കുകയാണ്, സക്കേ വേഗം ഇറങ്ങി വരിക, പേര് വിളിച്ചു.
വേറൊരിടത്ത് കർത്താവ് മരിച്ച് കല്ലറയ്ക്കകത്തായിരുന്ന ഒരുവനെ വിളിച്ചു, ലാസറെ പുറത്തു വരിക. യേശു സാധാരണഗതിയിൽ പേരും നാളും ഒന്നും ചോദിക്കാറില്ല, സുഖപ്പെടുത്തുകയാണ്. ഞാനിത് പറഞ്ഞത് ആളുകളെ വേദിക്കകത്ത് വെച്ച് പേര് വിളിച്ച് സുഖപ്പെടുത്തുന്നതും സ്റ്റേജിലേക്ക് ആളെ വിളിച്ചു കയറ്റി അവിടെ വെച്ച് തലയിൽ കൈവച്ച് സുഖപ്പെടുത്തുന്നതും യഥാർത്ഥത്തിൽ സുവിശേഷവുമായി എന്തെങ്കിലും ബന്ധമുള്ള ഒരു കാര്യമല്ല. ഇത്തരം പ്രവർത്തനങ്ങൾ ക്രമേണ വ്യാജമായി ഇത്തരം സൗഖ്യാനുഭവങ്ങൾ സൃഷ്ടിച്ചെടുക്കുന്നതിലേക്ക് മാറ്റിയിട്ടുണ്ട്. പലപ്പോഴും അത് വെളിപ്പെട്ടിട്ടുണ്ട്. ആളുകളുടെ ഇടയിൽ പരിഹാസ്യമാകും വിധമായിട്ട് മാറി. നിങ്ങൾ ആലോചിച്ച് നോക്കണം, ക്രിസ്തുവിന്റെ നാമം മഹത്വപ്പെടാനാണോ പ്രഘോഷണം? ക്രിസ്തുവിന്റെ നാമം അവമതിക്കപ്പെടാനാണോ? യേശുവിന്റെ നാമത്തിൽ ഒരു അത്ഭുതവും അടയാളവും നടന്നിട്ട് അത് മഹത്വീകൃതമായൊരു പ്രവൃത്തിയായിട്ട് കാണുന്നപ്പോഴാണ് അത് സ്വീകരിച്ച വ്യക്തിയുടെ ജീവിതത്തിൽ പരിവർത്തനം ഉണ്ടാവുമ്പോഴാണ്. അത് സ്വീകരിച്ച ഒരു വ്യക്തി ഇന്നലത്തേതുപോലെ അല്ലാതെ ജീവിക്കാൻ തുടങ്ങുമ്പോഴാണ് ജീവിത സാക്ഷ്യമുണ്ടാകുന്നത്. അവിടെയാണ് ദൈവം മഹത്വപ്പെടുക. വേദിയിൽ കാണുന്ന ഇത്തരം വ്യാജ പ്രവർത്തനങ്ങളെ അവസാനിപ്പിക്കണമെങ്കിൽ വേദിയിൽ വെച്ചുള്ള ഇത്തരം പ്രവർത്തനങ്ങളെ തന്നെ നമ്മൾ ഇല്ലായ്മ ചെയ്യണം. സുവിശേഷ പ്രഘോഷണ വേദികളിൽ ഇത്തരത്തിലുണ്ടാവുന്ന തട്ടിപ്പുകൾ യഥാർത്ഥത്തിൽ ഈ അന്ധതയിൽ നിന്നുള്ളതാണ്, അതൊരു അന്ധവിശ്വാസ പ്രഘോഷണമാണ് എന്ന് തിരിച്ചറിയണം. ഈശോയിലേറ്റവും പ്രിയപ്പെട്ടവരെ, ഒരു വേദിയിൽ നിന്ന് അനേകർക്ക് പിശാചാണ്, പിശാച് വിട്ടുപോകട്ടെ എന്ന് പറയുമ്പോൾ ആ വേദിയിൽ കൂടിയിരിക്കുന്ന അനേകം ആളുകൾ ഉരുണ്ടു വീഴുന്നു, അവരിലൊക്കെ പിശാചാണെന്ന് പറയുന്നു. ഇത്തരത്തിൽ അബദ്ധങ്ങളിലേക്കല്ല നമ്മൾ പോകേണ്ടത്, യാഥാർത്ഥ്യത്തിലേക്ക് നമ്മൾ വരണം. ദൈവത്തിന്റെ വചനം മറ്റുള്ള ഹൃദയത്തിനകത്ത് പ്രവേശിക്കുമ്പോൾ ഹൃദയപരിവർത്തനം ഉണ്ടാകും. ആ പരിവർത്തനം അയാളെ വിശുദ്ധീകരിക്കും, നന്മയിലേക്ക് നയിക്കും, ജീവിത സാക്ഷ്യമാക്കി മാറ്റും, ദൈവമഹത്വത്തിന് ജീവിതമാക്കി മാറ്റും. അങ്ങനെ സുവിശേഷ പ്രഘോഷണം അർത്ഥപൂർണമായിട്ട് മാറണം. ഈ തട്ടിപ്പുകളുടെയും ഈ പറഞ്ഞ മാനിപ്പുലേഷൻസിന്റെയും വ്യാജ പ്രവചനങ്ങളുടെയും അന്ധവിശ്വാസങ്ങളുടെയും രീതികൾ അവസാനിക്കേണ്ടതുണ്ട്. വിശ്വാസികൾ ജാഗ്രതയോടെ കർത്താവിന്റെ വചനത്തെ സ്വീകരിക്കുന്നവരും ആ വചനം എന്നിൽ പ്രവർത്തിക്കുന്നുവെന്ന് വിശ്വസിക്കുന്നവരും ആ വചനത്തെ പ്രതി ജീവിതം അർപ്പിക്കുന്നവരുമായിട്ട് മാറണം. അപ്രകാരം ക്രിസ്തുവിലേക്ക് നാം ആനയിക്കപ്പെടുമ്പോൾ യഥാർത്ഥ വിശ്വാസത്തിന്റെ പ്രഘോഷകരായിട്ട് നമ്മൾ മാറും. അത് ഒരു വലിയ സംഖ്യയാവില്ല. ഇത്തരം ആളുകൾ കൂടുന്നുണ്ടല്ലോ, ഇവിടേക്ക് ഇങ്ങനെ നിങ്ങൾ തട്ടിപ്പാണെന്ന് പറയുന്നെങ്കിൽ ഇങ്ങനെ ആള് കൂടുന്നത് എന്തെന്ന് ചോദിച്ചാൽ ആൾക്കൂട്ടം എപ്പോഴും തട്ടിപ്പുകൾക്ക് വേണ്ടിയാണ്. ഏറ്റവും കൂടുതൽ വിദ്യാഭ്യാസമുള്ള വിവരമുള്ള കേരളത്തിലാണ് മോൻസൻ മാവുങ്കൽ. സൈബർ തട്ടിപ്പുകൾ ഒക്കെ അരങ്ങേറുന്നത് എവിടെയാ? അറിവുണ്ടെന്ന് പറയുന്നവരിലാണ്.
കാരണം അറിവ് അഹന്ത ജനിപ്പിക്കും. അഹന്തയുടെ അറ്റം എന്താ? അത് അജ്ഞതയാണ്. അറിവ് അഹന്ത ജനിപ്പിക്കും. ആ അഹന്ത നമ്മെ കൊണ്ടെത്തിക്കുന്നത് അജ്ഞതയിലാണ്. അതുകൊണ്ട് ക്രിസ്തുവിന്റെ മാർഗത്തിലാണ് എന്നൊരു ബോധ്യമുണ്ടെങ്കിൽ നമ്മുടെ അറിവും കുറവും പോരായ്മയൊക്കെ ദൈവസന്നിധിയിൽ ഏൽപ്പിച്ച് വിശ്വസ്തരായിരിക്കാനുള്ള കൃപയ്ക്ക് വേണ്ടി യാചിച്ച് അവന്റെ വഴിയിൽ യാത്ര ചെയ്യാൻ നമുക്ക് പറ്റണം. ആൾക്കൂട്ടമല്ല സഭ, ആൾക്കൂട്ടമല്ല വിശ്വാസികൾ. വിശ്വാസി എന്ന് പറയുന്നത് സഹന നിമിഷങ്ങളിൽ കർത്താവിനോട് എതിര് പറയാത്തവരാണ്, യേശുവിനെ തള്ളി മാറ്റാത്തവരാണ്, യേശുവിനെ ഒറ്റിക്കൊടുക്കാത്തവരാണ്. തള്ളിപ്പറയാത്തവരും ഒറ്റിക്കൊടുക്കാത്തവരുമായി ജീവിതത്തിന്റെ സഹന നിമിഷങ്ങളെ ക്രിസ്തുവിൽ നിന്ന് സ്വീകരിക്കാനുള്ള കൃപയാണ് നമുക്ക് വേണ്ടത്. ആ സഹന നിമിഷങ്ങളെ അതിജീവിക്കാനുള്ള ശക്തി നമുക്ക് ലഭിക്കുമ്പോൾ ലോകത്തിന്റെ സന്നിധിയിൽ ദൈവം മഹത്വപ്പെടും. നമ്മുടെ ജീവിതം അർത്ഥപൂർണമായിട്ട് മാറും. നമ്മുടെ സഹനങ്ങൾ താൽക്കാലികങ്ങളാണ്, അവയെ നാം അതിജീവിക്കും ക്രിസ്തുവിൽ. ആ സഹന നിമിഷങ്ങൾ നമുക്ക് നൽകുന്നത് വിശ്വസ്തത പ്രകടിപ്പിക്കാനുള്ള അവസരമാണ് എന്നോർക്കണം. അതുകൊണ്ട് ജീവിത സഹനങ്ങളെ തള്ളി മാറ്റാനായിട്ടുള്ള സുവിശേഷ വേദിയിലേക്ക് ഓടേണ്ടത് സുവിശേഷ വെളിച്ചത്തിൽ ജീവിതത്തെ തിരിച്ചറിയാനും ആ വെളിച്ചത്തിനനുസരിച്ച് ജീവിതത്തെ പരിവർത്തിപ്പിക്കാനുമാണ്, ക്രിസ്തുവിനെ അനുഗമിക്കാനാണ്. അതിനുള്ള ആത്മബലം നമുക്ക് ലഭിക്കട്ടെ. വ്യാജ പ്രഘോഷണങ്ങളെയും അത്ഭുതങ്ങളുടെയും അടയാളങ്ങളുടെയും മായിക ലോകങ്ങളെയും തിരിച്ചറിയാനും വിവേകപൂർണമായി കർത്താവിന്റെ വചനത്തിന് കീഴ്പ്പെട്ട് ക്രിസ്തുവിനെ അനുഗമിക്കാനും ഞങ്ങളെ ശക്തരാക്കണമേ എന്ന് ഹൃദയപൂർവ്വം നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.